അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. 3 ദിവസം ഇബ്ലീസ് നമ്മുടെ വീട്ടിൽ കയറില്ല ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ. എല്ലാവരും മുടങ്ങാതെ നമ്മുടെ വീട്ടുകളിൽ ഈ രണ്ട് ആയത്തുകൾ ഓതുക. സൂറത്തുൽ ബഖറയുടെ രണ്ടായത്തുകൾ ഓതിയാൽ നമ്മുടെ വീട്ടിൽ 3 ദിവസത്തേക്ക് ഇബ്ലീസ് കയറില്ല എന്ന് ആദരവായ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആയത്തുൽ കുർസി, സൂറത്തുൽ ബഖറയുടെ ആയത്തുൽ കുർസി നമ്മൾ സ്ഥിരമായിട്ടും ഓതുക വീട്ടുകളിൽ. സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്ത്, ആമന റസൂലു എന്ന് തുടങ്ങുന്ന രണ്ടായത്ത്, ഈ രണ്ട് ആയത്തുകളും നമ്മൾ സ്ഥിരമായി നമ്മുടെ വീട്ടുകളിൽ ഓതുക. ഇബ്ലീസ് കയറില്ല. രണ്ടായത്തുകൾ ഓതുമ്പോൾ തന്നെ നമ്മളുടെ വീട്ടിൽ ഇബ്ലീസ് കയറില്ല എന്ന് പറയുമ്പോൾ സൂറത്തുൽ ബഖറ ഫുള്ളായി ഓതിയാൽ എന്തായിരിക്കും? അതുകൊണ്ട് എന്റെ സബ്സ്ക്രൈബറും ഇത് കാണുന്ന മറ്റുള്ളവരും എല്ലാവരും ഈ സൂറത്ത് വീട്ടുകളിൽ ഓതുക. ഞാനും സ്ഥിരമായി ഓതുന്ന ഒരാളാണ്. അതുകൊണ്ട് 100% ഇത് ഉറപ്പാണ്. നിങ്ങൾ മുടങ്ങാതെ ഈ സൂറത്ത്, ഈ ബഖറയിലെ ഈ രണ്ട് ആയത്ത് സ്ഥിരമായി ഓതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും എന്റെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യണേ.